പുലിക്ക് മുന്നിൽ നായകൾ എലിയാവുന്ന വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. ഒരു പൂച്ചക്കുഞ്ഞിനെ തൂക്കിയെടുക്കുന്ന ലാഘവത്തോടെ പുലി നായ്ക്കളെ എടുത്തുകൊണ്ടു പോകുന്നതും കാണാറുണ്ട്. എന്നാൽ പുലിയെ വരെ വിറപ്പിച്ച ഒരു നായയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ അധികാരപരിധിയിൽ കടന്നു കയറിയാൽ ഏത് പുള്ളിപ്പുലിയായാലും പറപ്പിച്ചിരിക്കും താനെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ നായ. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ വൈറലായ ഒരു വീഡിയോയിലാണ് തന്റെ വീട്ടുമുറ്റത്ത് രാത്രിയിൽ പതുങ്ങിയെത്തിയ പുള്ളിപ്പുലിയെ ഒറ്റക്കുരയ്ക്ക് തുരത്തിയോടിക്കുന്ന നായ ഹീറോ ആയത്. രാത്രി ഒരു വീട്ടുമുറ്റത്തേക്ക് ചുറ്റും നിരീക്ഷിച്ചുകൊണ്ട് കടന്നുവരുന്ന ഒരു പുള്ളിപ്പുലിയെയാണ് ആദ്യം കാണുക. വീട്ടുമുറ്റത്തെത്തിയ പുലി പതിയെ വീടിന്റെ ഉമ്മറപ്പടിയിലേക്ക് കയറാനായി നോക്കുന്നു. പക്ഷെ തനിക്ക് മുകളിൽ തന്നെ ഒരാൾ നിരീക്ഷിക്കുന്നുണ്ടെന്ന കാര്യം പാവം പുലി അറിഞ്ഞിരുന്നില്ല. വീട്ടിലെ തിണ്ണയിൽ കിടന്നിരുന്ന നായയായിരുന്നു അത്. തന്റെ അധികാരപരിധിയിലേക്ക് രാത്രിയുടെ നിശബ്ദതയിൽ പതുങ്ങിയെത്തിയത് പുലിയായാലും എലിയായാലും തനിക്കൊരു പ്രശ്നമല്ലെന്ന തരത്തിലായിരുന്നു നായയുടെ പ്രതികരണം. തീർത്തും അപ്രതീക്ഷിതമായി നായയുടെ കുര കേട്ടതും ഒന്ന് തിരിഞ്ഞുപോലും നോക്കാൻ നിൽക്കാതെ പുള്ളിപ്പുലി വാലും ചുരുട്ടി ജീവനും കൊണ്ട് ഓടുന്നതും വീഡിയോയിൽ കാണാം. തന്റെ കണ്ണിൽ നിന്നും പുലി ഓടി മറയും വരെ നായ നോക്കി നിൽക്കുന്നതും വീഡിയോയിലുണ്ട്. വീടിന്റെ മുന്നിൽ സ്ഥാപിച്ചിരുന്ന നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്.